Hello, welcome to my channel. ഇന്നത്തെ എൻ്റെ ഉച്ച ഊണ് കാണിച്ചു തരാം. ഉച്ചക്കത്തെ ഊണ് ഒരു സ്പെഷ്യൽ കറിയാട്ടാ. നല്ല ചൂട് ചോറ്, നമ്മുടെ വറ്റൽ വറുത്തത്, സാമ്പാർ, പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. ഉണക്കമുളകും ഉള്ളിയും വേപ്പലയും പുളിയും കൂടെ എണ്ണയിൽ നല്ല വറുത്ത് നല്ല തിരുമ്പി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല തിരുമ്പി എടുത്തേക്കണേണ്ടത്. ഇത് കൂട്ടിയാണ് ഇന്നത്തെ ഉച്ചൻ്റെ ചോറിൻ്റെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തേലും കറി ഉണ്ടെങ്കിലും ഇത് കൂട്ടി തിന്നണ അത്ര ഒന്നും വരില്ല. എൻ്റെ ഉച്ചത്തെ ചോറിട്ട് ഇതാണ്. ഹലോ, ഇന്നത്തെ കുറച്ച് വറ്റൽ, ഉണക്കമുളക് ഉള്ളിയും വേപ്പിലയും കൂടെ എണ്ണയിൽ നല്ലപോലെ വറുത്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു ലക്ഷം പുളിയും ഉപ്പും കൂടെ വെച്ചിട്ട് നല്ലപോലെ ചൂ തിരുമ്പി പച്ചമുളക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇതാണ് എന്ത് ടേസ്റ്റാണ്. ഹൈ, നല്ല സ്മെല്ല്. നിങ്ങൾ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെയാണ് കഴിക്കാറ്, അറിയുന്നുണ്ടാവില്ല. നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് നാല് പേരാണ് ഞങ്ങൾ. നാല് പേർക്കും ഇങ്ങനെ ഉരുളയൊക്കെ അത് വായിലിങ്ങനെ വെച്ച് തരും. അന്ന് വറ്റൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കണേ. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച വറ്റലാണേ, വീട്ടിലുണ്ടാക്കും. കപ്പപ്പൊടിയൊക്കെ മേടിച്ച് കുറുക്കി നോക്കിയേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഈ ചോറ് വായിൽ വെച്ചപ്പോൾ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ഓർമ്മയാണ് വന്ന. കാരണം ഈ കറി മിക്കപ്പോഴും ഉണ്ടാക്കും. അതുപോലെ എന്തെങ്കിലും വറ്റൽ വറുത്തുണ്ടാവും, ചിലപ്പോൾ വല്ല മത്തി വറുത്തതോ ഉണക്കമീൻ വറുത്തതോ ആയിരിക്കും. ഇത് എന്തെങ്കിലും കറി ഇട്ട് ചോറ് ഇറച്ചിക്കറിയാണെങ്കിൽ എന്ത് കറി ഇതൊക്കെ കൂട്ടി തിന്നുമ്പോൾ നമ്മുടെ ചെറുപ്പകാലങ്ങൾ. കഴിച്ചവരൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ഇടട്ടാ. ഇത് രസമാണെന്ന് അറിയാമോ?
നമ്മൾ ചൂട് ചോറായിക്കണേ. ഇതിൻ്റെ കൂടെ സാമ്പാറൊന്നും വേണ്ട. അല്ല, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, ചുട്ടരച്ച ചമ്മന്തി. തേങ്ങയും ഉണക്കമുളകും ഉള്ളി ഇഞ്ചിയൊക്കെ ചുട്ട് ചമ്മന്തി അരക്കും, വെള്ളം തൊടാതെ. ചോറിങ്ങനെ വാരി തരുമ്പം ഞാനും എൻ്റെ ചേച്ചി എൻ്റെ രണ്ട് അനിയന്മാരൊക്കെ കൂടെ അമ്മ ഇങ്ങനെ വീട്ടിലേക്ക് തരും. അതൊരു രസമാണ്. ഇതിപ്പോൾ നമ്മൾ കല്ലേല അരക്കണമെങ്കിൽ കല്ലേൽ ഇതിരി ചോറിട്ട് പെരട്ടി തിന്നാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും കൊതി വരണ്ട, വായിൽ വെള്ളം വരണ്ട, വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യട്ടാ. ചൂട് ചോറായിക്കണേ, നല്ല ചൂട് ചോറാകുമ്പോഴേ ആ ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അടുത്ത വീഡിയോ കാണാം. അപ്പം പ്രാർത്ഥന ബൈ ബൈ. ഓക്കെ, എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഇതുപോലെ തിന്ന ആൾക്കാർ എത്ര പേരുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അറിയിക്കട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.